ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ജെറമിയ പ്രവാചകൻ ഒന്നാം അധ്യായം എട്ടാം തിരുവാക്യങ്ങൾ. നീ അവരെ ഭയപ്പെടേണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനുണ്ട്. കർത്താവാണിത് പറയുന്നത്. കർത്താവായ ദൈവമേ, ന്യായപ്രമാണ ഗ്രന്ഥം നിന്റെ അധരത്തിലുണ്ടോ? നീ അവയെ ധ്യാനിക്കുന്നവനാണോ? മോശയിലൂടെ ഞാൻ കൊടുത്ത നിയമങ്ങളും കൽപ്പനകളും നീ നിന്റെ ജീവിതത്തിൽ പാലിക്കുന്നുണ്ടോ? നീ ആരെയും ഭയപ്പെടേണ്ട, ഞാൻ നിനക്കൊപ്പമുണ്ട്. കർത്താവേ, ജീവിതത്തിൽ അങ്ങയുടെ വഴിവിട്ട് നടക്കാത്ത എല്ലാ മക്കളെയും അങ്ങ് സംരക്ഷിക്കുന്നുണ്ട്. ദൈവം പറയുന്ന വഴിയിൽ നിന്നും ഇടം വലം വ്യതിചലിക്കാത്ത ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹവും സംരക്ഷണവും എല്ലാ മക്കൾക്കും ലഭിക്കുന്നു. ജെറമിയ പ്രവാചകനോടും മറ്റു പല മക്കളോടും ദൈവം പറയുന്നു, നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. സർവശക്തനായ ഞാൻ നിങ്ങൾക്കൊപ്പം എല്ലായ്പ്പോഴും ഉണ്ട്. രാത്രിയിലെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രങ്ങളെയും നീ ഭയപ്പെടരുത്. ഒത്തിരി മക്കൾ നിനക്ക് ചുറ്റും മരിച്ചു വീണേക്കാം, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. കർത്താവേ, അങ്ങയുടെ വലിയ സംരക്ഷണവും വഴി നടത്തലും ഈ സമയം ഞങ്ങൾ യാചിക്കുകയാണ്. അങ്ങ് മോശയോടും യോശയോടും പ്രവാചകന്മാരോടും എന്ന പോലെ ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഉൽപ്പത്തി പുസ്തകത്തിലൂടെ അങ്ങ് അരുളി ചെയ്തല്ലോ, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും, നിന്നെ ഈ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരും, നിന്നോട് പറഞ്ഞതൊക്കെ നിറവേറ്റുന്നതുവരെ ഞാൻ നിന്നെ കൈവിടുകയില്ല. സ്നേഹസ്വരൂപനായ പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ വചനങ്ങൾ ശ്രവിക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ മക്കളെയും ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവേ, അങ്ങ് ആ വാഗ്ദാനം ചെയ്തല്ലോ, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട എന്നരുളി ചെയ്ത വചനത്തിന് ശക്തിയാൽ അനേകം കർത്താവെ പ്രശ്നങ്ങളിലൂടെ, ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ മക്കളെയും ഞങ്ങൾ ഞങ്ങൾ അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈശോയെ, ഞങ്ങളുടെ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും ഞങ്ങൾ ഒരിക്കൽ കൂടി അവിടുത്തെ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ അങ്ങ് കുരിശിൽ നിന്ന് ഒഴുകുന്ന രക്തത്താലും ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ അമ്മയുടെ ഗർഭപാത്രത്തിലായിരുന്ന സമയം മുതൽ ഈ സമയം വരെ കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് പിതാവേ, അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ എല്ലാം ഞങ്ങളവിടുത്തെ കരങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുമോ. ഞങ്ങളുടെ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മയെ തൻ്റെ തിരുക്കുമാരനോട് മധ്യസ്ഥം യാചിക്കണമേ. അങ്ങ് അരുളി ചെയ്തല്ലോ, നിന്റെ കടഭാരങ്ങളിലേക്ക്, നിന്റെ രോഗങ്ങളിലേക്ക്, നിന്റെ ആകുലതകളിലേക്ക്, നിന്റെ സാമ്പത്തിക തകർച്ചകളിലേക്ക്, നിന്റെ ജോലി സ്ഥലത്തേക്ക്, നിന്റെ ഭവനത്തിലേക്ക്, നിന്റെ നിരാശയിലേക്ക്, നിന്റെ ആഗ്രഹങ്ങളിലേക്ക്, നിന്റെ മക്കളിലേക്ക്, നിന്റെ സമാധാനമില്ലായ്മയിലേക്ക് അങ്ങ് കടന്നു വരണമേ. അങ്ങ് ഈശോയെ, ഞങ്ങളായിരിക്കുന്ന എല്ലാ മേഖലകളെ, എല്ലാ പ്രതിസന്ധികളിലെ മേലും കർത്താവേ, അങ്ങ് അരുളി ചെയ്ത ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം അവിടുന്ന് മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല. ഞങ്ങളെ ഈ സമയം വരെ അങ്ങ് കാത്തു പരിപാലിക്കണം. പല പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പാപപരിഹാരത്തിനായി അങ്ങ് ആ മുൾക്കിരീടം ചൂടിയപ്പോൾ അവിടുന്ന് ഒഴുകിയ രക്തത്താലും, ചമ്മട്ടികളാൽ അടിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് ഒഴുകിയ രക്തത്താലും ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാ പാപഭാരങ്ങളും ഞങ്ങൾ ആ കാൽവരിയിലെ ആ കുരിശിൻ്റെ ചുവട്ടിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ആ കാരിരുമ്പാണികൾ കാലുകൾ തറച്ചപ്പോൾ ആ കാലുകളിൽ നിന്ന് ഒഴുകുന്ന രക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളിലുള്ള എല്ലാ പ്രതിസന്ധികളെയും കർത്താവെ, ആ ജെറീക്ക കോട്ട തകർത്തതുപോലെ ഞങ്ങൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ കാൽവരിയിൽ നിന്ന് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ജെറീക്ക കോട്ട തകർത്തതുപോലെ, ചെങ്കടൽ പിളർത്തിയതുപോലെ, ജോർദാൻ നദി പിളർത്തിയതുപോലെ കർത്താവെ ഞങ്ങളെ അവിടുന്ന് രക്ഷിക്കണമേ. അങ്ങ് ആ ബർത്തിമോസ് അങ്ങ് വിളിച്ചതുപോലെ ദാവീദിൻ പുത്രനായ ഈശോയെ, പാപിയായ ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളെ എല്ലാ പാപങ്ങളും നീക്കി ഞങ്ങളെ രക്ഷിക്കണം.